Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പുതുതായിട്ട് വീടുകൾ പണി ചെയ്യുമ്പോൾ നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകൾക്കും ഓരോ സ്ഥാനങ്ങൾ കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഓരോ ദിക്കുകൾക്കും ഓരോ പേരുകളുണ്ട്. തെക്ക് കിഴക്ക് അഗ്നികോണ്, തെക്ക് പടിഞ്ഞാറ് നിരൃതി കോണ് അല്ലെങ്കിൽ കന്യമൂല, വടക്ക് പടിഞ്ഞാറ് വായു കോണ്, വടക്ക് കിഴക്ക് ഈശാന്യ കോണ്. അപ്പം ഇതിൽ നമുക്ക് ഓരോ പേരിൽ തന്നെ പേരുകളെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, ഈശാന കോണ്, അഗ്നികോണ്, നിരൃതി കോണ്, വായു കോണ്. അപ്പം ഇതിൽ അഗ്നിയുടെ പേര് വരുന്ന അല്ലെങ്കിൽ സാന്നിധ്യം വരുന്ന മൂലയെന്ന് പറയുന്നത് അഗ്നികോണാണ്. അപ്പോൾ നമുക്ക് കിച്ചണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളതും നമുക്ക് കിച്ചൺ വയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അടുപ്പ് വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതും തെക്ക് കിഴക്ക് മൂലയാണ് അഗ്നികോണിൽ. അപ്പോൾ അവിടെ നമ്മൾ തീ പറ്റിച്ച് ഒരു ജി ദിവസം തുടങ്ങുമ്പോൾ ജീവിതം വിജയത്തിലേക്ക് വരാനായിട്ട് ആ ഒരു ഒറ്റ കാരണം മതിയാകും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ നമ്മുടെ അവിടെ ആ അഗ്നികോണിൽ പാചകം ചെയ്ത് കിഴക്കോട്ട് നോക്കി നിന്ന് ആ മൂലയ്ക്ക് അടുപ്പോ സ്റ്റൗവോ വെച്ച് പാചകം ചെയ്യുമ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം പാചകം ചെയ്ത് എടുക്കാനും ആ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കാനും നമുക്കത് കാരണമായി തീരുന്നുണ്ട്. അവിടെ നമുക്ക് ലക്ഷ്മി കടാക്ഷവും കിട്ടുന്നുണ്ട്. അതേസമയം മറ്റ് രണ്ട് അടുക്കളയ്ക്ക് പറയുന്ന സ്ഥാനങ്ങൾ ഒന്ന് വടക്ക് പടിഞ്ഞാറും ഒന്ന് വടക്ക് കിഴക്കുമാണ്. ഈ വടക്ക് പടിഞ്ഞാറ് ഫുങ്ഷയിൽ അത് ഗൃഹനാഥൻ്റെ ദിക്കായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അത് ടോയ്ല പിന്നെ കിച്ചൺ അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളുടെ ഇതിൽ രണ്ടാം സ്ഥാനം വടക്ക് കിഴക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അടുക്കള പണിയുകയാണെന്നുണ്ടെങ്കിൽ ആ ദിക്കിൻ്റെ വട തെക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പ് വെച്ച് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ വേണം അവിടെ ഇത് കൊടുക്കാനായിട്ട്. യാതൊരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള ചെയ്യരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാന്തിക ഊർജം മൊത്തം വരുന്നത് ആ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തു നിന്നാണ്. അപ്പോൾ വടക്ക് കിഴക്കുന്ന ഭാഗത്തു നിന്ന് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളവിടെ എന്താ ഉപയോഗിക്കുന്നത്? ഫയറാണ് ഉപയോഗിക്കുന്നത്. അപ്പം അവിടെ അഗ്നി കത്തിക്കുമ്പോൾ ആ സൗഭാഗ്യങ്ങളെല്ലാം അവിടെ കെട്ടുപോകാൻ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അഗ്നിക്കൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനെയും കെട്ടതിനെയും അത് കത്തിക്കും എന്ന് പറയുന്നത് പോലെ ആ പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയെ അത് അവിടെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും അഗ്നി പാടില്ല. അപ്പോൾ ഒരു തമിഴിലൊരു ചൊല്ല് തന്നെയുണ്ട്, പിന്നെ ഈശാനത്തിൽ അടുപ്പ് കൂട്ടിയാൽ തങ്കത്തെ എരിച്ചിടാതെ. അതായത് ഈശാന കോണിൽ അടുപ്പ് കൂട്ടി അവിടെ തീ പറ്റിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ സ്വർണം നിൽക്കത്തില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും ഈശാന കോണിൽ അടുപ്പ് പാടില്ല, അഗ്നി പാടില്ല. അവിടെ തങ്കം എരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ സുഹൃത്തിലോ ഉള്ള ഒരു പത്ത് വീടുകൾ നിങ്ങൾ എടുത്തു എടുക്കുക. എന്നിട്ട് വളരെ പേഴ്സണലായിട്ട് അവർക്ക് ചോദിക്കുക, ഇത് കണക്ക് വീട്ടിൽ സ്വർണം നിൽക്കാത്ത ഒരു അവസ്ഥയുണ്ടോ, നിൽക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ പണയം വെക്കുക, വിൽക്കുക എന്നുള്ള അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഭൂരിഭാഗം വീടുകളിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഏഴോ എട്ടോ വീടുകളിൽ നിന്നെങ്കിലും കുറഞ്ഞത് ഈ ഒരു അങ്ങനെ ഉണ്ട്, നമുക്ക് വീട്ടിൽ എത്ര വന്നാലും സ്വർണം നിൽക്കത്തില്ല, അതെന്നും പണയമായിരിക്കും, ഉരുപ്പടികളെന്നും പണയമായിരിക്കും എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്. ഈശാന്യത്തിൽ അടുപ്പെ കൂട്ടാതെ തങ്കത്തെ എരിച്ചിടാതെ, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ അഭിവൃദ്ധിയും വിജയങ്ങളും ഉണ്ടാവട്ടെ. ഒന്ന് രണ്ട് ടൂളുകൾ പരിചയപ്പെടുത്താം. ഇത് ഒരു വിക്ടറി ഹോഴ്സാണ്. രണ്ട് കാലുകൾ ഉയർത്തി നിൽക്കുന്നതാണ്. ഇത് രണ്ട് കാലുകളെ നിലത്തുള്ളൂ. വിജയിച്ച് നിൽക്കുന്നൊരു കുതിരയുടെ സിമ്പലാണ്. ഇതിനകത്ത് ഇൻഗോട്ട് പോലുള്ള സ്വർണ്ണ നാണയങ്ങൾ ഇൻഗോട്ട് പോലുള്ള വെച്ചിട്ടുണ്ട്. വെൽത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു കുതിരയാണത്. ഇത് വിജയിച്ച് നിൽക്കുന്ന ഒന്നുകിൽ വീടിനുള്ളിലോട്ട് കയറി വരാനും അല്ലെന്നുണ്ടെങ്കിൽ വീടിൻ്റെ സ്വീകരണ മുറിയുടെ സൗത്ത് ഭാഗത്ത് വയ്ക്കാനും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഹോഴ്സാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോരോ ചിത്രങ്ങൾ രൂപങ്ങളൊക്കെ ഉണ്ട്. അത് വാങ്ങിച്ച് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ പ്ലേസ് ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.